നമസ്കാരം. എമ്പുരാൻ സിനിമയിലെ വിവാദ ഭാഗങ്ങൾ സ്വയം നീക്കം ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം ശ്രീ മോഹൻലാൽ ഇന്ന് പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കുന്നു. വളരെ ലജ്ജ തോന്നുകയാണ്. തിങ്കളാഴ്ച ഈ സിനിമ 17 സ്ഥലത്ത് വെട്ടുമെന്ന് കേട്ടപ്പോൾ ആ സിനിമ ഒന്ന് കണ്ട് നിലപാട് പറയണമെന്നുള്ള ധാരണയിൽ ഇന്നലെ അതിനുവേണ്ടി മാറ്റിവെച്ചു. ഇപ്പോൾ എനിക്ക് വളരെ ലജ്ജ തോന്നുകയാണ്. എൻ്റെ ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയി. മോഹൻലാലിന് ഇത്രയും നട്ടലില്ലാത്തൊരു നടനാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ സിനിമയെക്കുറിച്ച് ഞാൻ കേട്ടിടത്തോളം ഇതിൻ്റെ സംവിധായകനായ പൃഥ്വിരാജ് ദുബായിൽ പോയി മോഹൻലാലിനും അദ്ദേഹത്തിൻ്റെ നിർമ്മാതാവായ ഈ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന നിർമ്മാതാവിന് കാശ് കൊടുക്കുന്നത് ആരാണെന്ന് മോഹൻലാലിന് അറിയില്ലെങ്കിലും മലയാളികൾക്കറിയാം എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. അദ്ദേഹം മലയാളികൾ മുഴുവൻ വിഡ്ഢികളാണ്, താൻ ഈ കാട്ടിക്കൂട്ടുന്നതൊന്നും അറിയില്ല എന്നുള്ളൊരു ധാരണയിലാണെങ്കിൽ അദ്ദേഹം വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് സ്വയം മനസ്സിലാക്കണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്. ഏതായാലും ഈ ആൻ്റണി പെരുമ്പാവൂരും അദ്ദേഹത്തിൻ്റെ കയ്യിലെ നടനായ മോഹൻലാലും കഥയൊക്കെ കേട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറയുകയും 40-45 വർഷക്കാലമായി മലയാളത്തിൽ സിനിമയിൽ അഭിനയിക്കുന്ന മോഹൻലാൽ കഥയറിയാതെയാണ് അഭിനയിച്ചതെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് എനിക്ക് ലജ്ജ തോന്നുന്നു, സഹതാപം തോന്നുകയാണ്. മോഹൻലാലിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വൈദ്യ പരിശോധന നടത്തണമെന്നാണ് എനിക്ക് നിർമ്മാതാവായ ആൻ്റണി പെരുമ്പാവൂരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. താരസംഘടന അദ്ദേഹത്തെ ചികിത്സയ്ക്ക് വിധേയമാക്കണം. കാരണം കഥയറിയാതെ അഭിനയിച്ചു എന്ന് മോഹൻലാൽ പറഞ്ഞാൽ അത് മലയാളികൾ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇനി സിനിമ അഭിനയിക്കുന്ന സമയത്തും മോഹൻലാലിന് കഥ മനസ്സിലായില്ല പോലും. അവസാനം തിയേറ്ററിൽ പോയി ജനങ്ങളോടൊപ്പം സിനിമ കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് സിനിമയെക്കുറിച്ച് മനസ്സിലായതെന്നാണ് ഞാൻ കേൾക്കുന്നത്. ഏതായാലും പ്രിയപ്പെട്ട മോഹൻലാൽ, അങ്ങയുടെ സിനിമ കാണാൻ ഇപ്പോൾ ആളുകൾ കുറവാണ്. അങ്ങ് പോലും അങ്ങയുടെ സിനിമ സമയത്ത് കാണുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ദുഃഖകരമായൊരു കാര്യമാണ് കേൾക്കുന്നത്. അങ്ങയുടെ സിനിമക്ക് ആളില്ലാത്തത്, അങ്ങ് പോലും കാണാത്ത സിനിമക്ക് ആരാണ് വരിക എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അങ്ങയുടെ മാപ്പപേക്ഷയിൽ ഒരു വാചകം എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ഒരാശയത്തെയും എതിർത്തുകൊണ്ട് താൻ സിനിമ ചെയ്യാറില്ല. അത് വളരെ ദുഃഖകരമായൊരു വാചകമാണ്. കാരണം നമ്മുടെ സമൂഹത്തിലെ സ്ത്രീ വിരുദ്ധതക്കെതിരെ സിനിമ പ്രതികരിക്കണം, അഴിമതിക്കെതിരെ സിനിമ പ്രതികരിക്കണം, ഏകാധിപത്യത്തിനെതിരെ സിനിമ പ്രതികരിക്കണം. സമൂഹത്തിലെ ദുഷിച്ചു നാറുന്ന എല്ലാ ആശയങ്ങളെയും തുറന്നു കാണിച്ചുകൊണ്ട് അവയ്ക്കെതിരെ പ്രതികരിക്കാനുള്ള ഒരു മാധ്യമമാണ് സിനിമ. അങ്ങ് അതിനെ ആ രൂപത്തിൽ കണ്ടില്ല എന്ന് പറയുമ്പോൾ അതും എന്നെ വേദനിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഈ സിനിമ BJP വ്യാപകമായിട്ട് ഇതിനെതിരെ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സംഘപരിവാറിനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ നോമിനേറ്റ് ചെയ്ത സെൻസർ ബോർഡ് അംഗങ്ങളല്ലേ ഈ സിനിമക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്? എന്തേ അവർക്കൊന്ന് കൂടുതൽ അഭിപ്രായം ചോദിക്കാൻ സാധിക്കാതെ പോയി? സിറ്റിംഗ് ഫീ വാങ്ങി വീട്ടിൽ പോകുന്ന സമയത്ത് എന്തേ നോക്കാൻ സാധിച്ചില്ലേ? ഇനി ഈ സിനിമയുടെ സാറ്റലൈറ്റ് അവകാശം വാങ്ങിയിരിക്കുന്നത് BJPയുടെ നേതാവിൻ്റെ ചാനലാണല്ലോ.
അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളാണല്ലോ ഇതിൻ്റെ OTT വാങ്ങിയതിലും അദ്ദേഹത്തിന് പങ്കുണ്ടെന്നാണല്ലോ കേൾക്കുന്നത്. എന്തേ അവർക്ക് ആ സമയത്തൊന്നും ഈ സിനിമയെക്കുറിച്ച് ചോദിച്ചറിയാനോ മനസ്സിലാക്കാനോ സാധിച്ചില്ലേ? എങ്കിൽ ഇത് അറിയാതെയാണ്, കഥയറിയാതെയാണ് ഇത് വാങ്ങിയത്. അങ്ങക്കറിയില്ലായിരുന്നു, രാജീവ് ചന്ദ്രശേഖറിന് ഈ സിനിമയെക്കുറിച്ച് അറിയില്ലായിരുന്നു. അബദ്ധത്തിൽ ചാടിയതാണെങ്കിൽ അദ്ദേഹത്തിന് ഈ സിനിമയെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഓഫീസ് സ്റ്റാഫിൽ ആരെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ആളുകളെ അദ്ദേഹം നടപടിയെടുത്തിട്ടുണ്ടോ? അതുമില്ല. അപ്പം നിങ്ങൾ തന്നെ എല്ലാം കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികപ്പുറ മേറിയ മന്നന്റെ തോളിൽ മാറാ പേറ്റുന്നതും ഭവാൻ എന്ന് പറയുന്നത് പോലെ എല്ലാം ചെയ്യുന്നത് BJP തന്നെയാണ്. ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, ഈ സിനിമയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നത് BJP ആണ്, അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് BJP ആണ്, അവസാനം സിനിമക്കെതിരെ സമരം ചെയ്യുന്നതും BJP ആണ്. എന്തൊരു വൈരുദ്ധ്യമാണ്! ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത് BJPയുടെ സംസ്ഥാന നേതാക്കളാണ് എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. നിങ്ങൾ എന്തിനാണ് ഈ ഗോദ്ര സംഭവവും ഗുജറാത്ത് കലാപവും സിനിമയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്? അങ്ങനെയാണെങ്കിൽ നട്ടല്ലില്ലെങ്കിൽ അത് മാറ്റിവെച്ചാൽ പോരെ? നിങ്ങൾ സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രപ്പണിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗുജറാത്ത് കലാപത്തെ ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. അറുബോറൻ സിനിമയെ അല്പം ജീവൻ കൊടുത്തത് ഈ സംഭവങ്ങൾ, സാമൂഹ്യ വിഷയങ്ങൾ പരിഗണിച്ചപ്പോഴാണ് ഈ സിനിമക്ക് അല്പം ജീവൻ വന്നത്. ആ സിനിമയിൽ ഇപ്പോൾ ആ ജീവൻ കൊടുത്ത ഭാഗം നിങ്ങൾ മാപ്പ് പറയുന്നു, പിൻവലിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മോഹൻലാൽ പറയണം, മോഹൻലാൽ നിലപാട് പറയണം. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അങ്ങയുടെ നിലപാടെന്താണ്? അദ്ദേഹം ഗുജറാത്ത് കലാപത്തിൽ നിരപരാധികളെ കൊന്നൊടുക്കിയ ഗുജറാത്ത് കലാപത്തിൽ അങ്ങേക്ക് പ്രതിഷേധമുണ്ടോ? അങ്ങേക്ക് വിഷമമുണ്ടോ? മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു. ഏതായാലും മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ ഈ അവസാന കാലത്ത് ഇങ്ങനെ ദയനീയമായൊരവസ്ഥയിൽ വന്ന് പതിച്ചത്, അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം തന്നെ അവസാനിക്കുന്ന രൂപത്തിലേക്ക് ഇനി ഏതെങ്കിലും കുറച്ച് സംഘികൾ വന്നതുകൊണ്ട് അങ്ങയുടെ സിനിമ വിജയിക്കുമോ? ആരെങ്കിലും അങ്ങയുടെ സിനിമ കാണാൻ വരുമോ? ഇത്രയും ദയനീയമായൊരവസ്ഥയിലേക്ക് അങ്ങ് സ്വയം പതിച്ചത് ദുഃഖം തോന്നുകയാണ്. അങ്ങ് എന്ത് മാപ്പാണ് എന്ന് പറഞ്ഞത്? ഇന്നത്തെ മാപ്പോടുകൂടി 40 വർഷത്തെ മോഹൻലാൽ വീണുടഞ്ഞിരിക്കുന്നു. എത്രയോ സിനിമകൾ, പല സിനിമകളും അങ്ങയുടെ സിനിമകൾ ഫസ്റ്റ് ഷോ തിക്കുകൂടി കണ്ടൊരു സിനിമാ പ്രേമിയാണ് ഞാൻ. ലാൽ സലാം ആയാലും നാടുവാഴികളായാലും വരവേൽപ്പായാലും ഒക്കെ തന്നെ തിക്കുകൂടി ആ സിനിമ കണ്ട ഒരാളാണ്. എനിക്ക് ഇന്ന് കുറ്റബോധം തോന്നുകയാണ്. ആ നടൻ മരിച്ചുപോയി, പഴയ മോഹൻലാൽ മരിച്ചുപോയി. ഇന്ന് ആ മോഹൻലാലിൻ്റെ സ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ പ്രേതമാണ് നിൽക്കുന്നത്. സംഘപരിവാർ കുടിയേറിക്കിടക്കുന്ന മോഹൻലാലായി ഇന്ന് അധപ്പതിച്ചിരിക്കുന്നു. നാണം തോന്നുന്നു, ലജ്ജ തോന്നുന്നു. അങ്ങേക്ക് നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.